കിച്ചൺ ടീമിനെ അടിപൊടി മാറ്റിയിരിക്കുകയാണ് നെവിൻ. കിച്ചൺ ടീമിലേക്ക് പുതിയതായി വന്നത് ജിസേലും ഒനിയിലുമാണ് വന്നിരിക്കുന്നത്. ശൈത്യയുമുണ്ട് അവരുടെ കൂടെ. പഴയ കിച്ചൺ ടീമിനെ മൊത്തത്തിൽ മാറ്റിയിരിക്കുകയാണ്. ആ സമയത്ത് ബിഗ് ബോസിനോട് നമ്മുടെ ആര്യൻ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസിനോടൊരു കാര്യം ചോദിക്കുമ്പോൾ കുറച്ച് റെസ്പെക്റ്റോടെ കുറച്ച് മര്യാദയോടെ ചോദിക്കും, നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അപ്പോൾ ബിഗ് ബോസിനെ കളിയാക്കിക്കൊണ്ട് ആര്യൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഞങ്ങളുടെ അത് താ, ഞങ്ങളുടെ ഇത് താന്ന് ഡാൻസും കളിച്ചുകൊണ്ടാണ് കാണിക്കുന്നത്, ഇത്രയും മര്യാദ മതിയോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാബുമോനെ നമ്മുടെ രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന അഞ്ച് വൈൽഡ് കാർഡിൽ ഒട്ടും തന്നെ ശബ്ദം ഉയർന്നു വരാത്തത് സാബുമോൻ്റെയാണ്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് മിനിറ്റ് സമയം സാബുമോൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ താൻ എന്തുകൊണ്ടാണ് നിൽക്കാൻ യോഗ്യനെന്ന് തെളിയിക്കാൻ പറഞ്ഞിട്ട്. എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, എന്തെങ്കിലും സാബുമോനെക്കുറിച്ച് പറയണമെങ്കിൽ പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അനീഷ് പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് സമയം കൊടുത്തിട്ട് പോലും അവൻ ആ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ബിഗ് ബോസ് വീട്ടിലെ വൈൽഡ് കാർഡുകൾ മൊത്തം തന്നെ ശോകമാണെന്നാണ് പറഞ്ഞത്. നീ എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത് സാബുമോനെക്കുറിച്ച്, അവൻ നല്ലവനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം ജിസേൽ, അക്ബർ, ആര്യൻ്റെ ടീമിലാണ് സാബുമോൻ ഫുൾ ടൈം ഇരുന്ന് ചിരിച്ചും കളിച്ചും ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് അവ ആ ടീം മൊത്തത്തിൽ അവനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.